ത്രയോദശോധ്യായ സുരഥവൈശ്യോർവരപ്രദാനം. ഋഷീരുവാച ഏതത്തേ കഥിതം ഭൂപാം ദേവീ മാഹാത്മ്യമുത്തമം ഏവം പ്രഭാവാ സാ ദേവീ യേദം ധാര്യതേ ജഗത്. ത്രയോദശോധ്യായം പതിമൂന്നാം അധ്യായം സുരതനും വൈശ്യനും വരം കൊടുക്കുന്നത്. ഋഷി പറഞ്ഞു, ഏതത്തേ കഥിതം ഭൂപ ദേവീ മാഹാത്മ്യമുത്തമം ഏവം പ്രഭാവാ സാ ദേവി യ ഏതം ധാര്യതേ ജഗത്. ഭൂപ രാജാവേ, ഏതത് ഈ ഉത്തമം ദേവീ മാഹാത്മ്യം ഉത്തമമായ ഈ ദേവീ മാഹാത്മ്യം തേ കഥിതം അങ്ങേക്കായി പറയപ്പെട്ടു. യയ ഏതൊരു ദേവിയാൽ ഇതം ജഗത് ധാരിത ഈ ജഗത്ത് ധരിക്കപ്പെടുന്നു. സാ ദേവി ആ ദേവി ഏവം പ്രഭാവ ഇപ്രകാരമുള്ള പ്രഭാവത്തോടു കൂടിയവളാകുന്നു. സുരത മഹാരാജാവേ, ഉത്തമമായ ഈ ദേവി മാഹാത്മ്യം ഞാൻ അങ്ങേക്കായി പറഞ്ഞുവല്ലോ. ജഗത്തിനെ ധരിക്കുന്ന ആ ദേവി ഇപ്രകാരമുള്ള പ്രഭാവത്തോടു കൂടിയവളാണ്. ദേവി തന്നെ പ്രപഞ്ചരൂപം കൈക്കൊള്ളുന്നു. പ്രപഞ്ചത്തിലുള്ള വസ്തുക്കളായും പ്രാണികളായും പ്രവർത്തനങ്ങളായും രൂപം കൊള്ളുന്നു. ഇക്കാര്യം കുറിക്കാനാണ് ധാര്യതേ എന്ന പ്രയോഗം. സൃഷ്ടി സംഹാരങ്ങൾ ദേവിയുടെ പ്രഭാവത്തിന്റെ ഒരു അംശം മാത്രമാണ്. സൃഷ്ടിച്ചവയിൽ ചിലത് മാത്രമാണ് മധുകൈടഭരും മഹിഷനും ശുംഭനിശുംഭാദികളും. ആ ഒരു ചെറിയ ഭാഗം എടുത്ത് കാട്ടി സമഗ്രത സൂചിപ്പിക്കുന്നവയാണ് പുരാണ പുരാണ ഇതിഹാസങ്ങൾ. സാ സാ യഥാ പ്രീയതേ പുംസാം തേ സർവേ വിഗതജ്വരാം. സാ യഥാ പ്രീയതേ പുംസാം തേ സർവേ വിഗതജ്വര. ആ ദേവിയുടെ പ്രീതിക്ക് വിഷയമായ ജനങ്ങളേവരും വിഗതജ്വരന്മാരാകുന്നു. അവർക്ക് ആപത്തുകളും അജ്ഞാനവുമില്ല. വിദ്യാ തഥൈവ ക്രിയതേ ഭഗവത് വിഷ്ണുമായയാം തയാ ത്വമേഷ വൈശ്യശ്ചാം തഥൈവാന്യേ വിവേകിനാം. മോഹ്യന്തേ മോഹിതാശ്ചൈവാം മോഹമേഷ്യന്തി ചാപരേ താമുപൈഹി മഹാരാജാം ശരണം പരമേശ്വരിം. ആരാധിതാ സൈവ നൃണാം ഭോഗസ്വർഗാപവർഗതാം. വിദ്യാ തഥൈവ ക്രിയതേ ഭഗവത് വിഷ്ണുമായയാ തയാ ത്വമേഷ വൈശ്യശ്ച തഥേവാന്യേ വിവേകിന മോഹ്യന്തേ മോഹിതാശ്ചൈവ മോഹമേഷ്യന്തി ചാപരേ താമുപൈഹി മഹാരാജ ശരണം പരമേശ്വരിം. ആരാധിതാ സൈവ നൃണാം ഭോഗ സ്വർഗാപവർഗത. ഭഗവത് വിഷ്ണുമായ ഭഗവാനായ വിഷ്ണു ഭഗവാന്റെ മായയാൽ തഥാ ഏവ അപ്രകാരം തന്നെ വിദ്യ ജ്ഞാനം ക്രിയതേ പ്രവർത്തിക്കുന്നു അല്ലെങ്കിൽ ഉണ്ടാകുന്നു. തയാ ഏവ ആ വിഷ്ണുമായയാൽ തന്നെ ത്വം അങ്ങും ഏഷ വൈശ്യ ഈ വൈശ്യനും തഥൈവ അപ്രകാരം വിവേകിന അന്യ വിവേകികളായ അന്യരും മോഹ്യന്തേ മോഹിപ്പിക്കപ്പെടുന്നു. മോഹിതാച ഏവ മോഹിതരായി തന്നെ കഴിയുന്നു. അപരേച്ച മറ്റുള്ളവരും മോഹം ഏഷ്യന്തി മോഹത്തെ പ്രാപിക്കുന്നു. മഹാരാജ മഹാരാജാവേ, താം പരമേശ്വരിം ആ പരമേശ്വരിയെ ശരണം ഉബൈഹി ശരണം പ്രാപിക്കുക.
ആരാധിത ആരാധിക്കപ്പെട്ടവളായാൽ സാ ഏവ ആ ദേവി തന്നെ നൃണ മനുഷ്യർക്ക് ഭോഗ സ്വർഗാപവർഗത ഭോഗങ്ങളെയും സ്വർഗസുഖങ്ങളെയും മോക്ഷത്തെയും നൽകുന്നു. വിഷ്ണു ഭഗവാന്റെ മായയായ ആ ദേവി തന്നെയാണ് ജ്ഞാനമുണ്ടാക്കുന്നത്. ആ ദേവിയാൽ തന്നെയാണ് അങ്ങും ഈ വൈശ്യനും വിവേകികളായ അന്യരും മോഹിപ്പിക്കപ്പെടുന്നത്. ചിലർ ഇപ്പോൾ മോഹിതരാണ്, അന്യരും മോഹിപ്പിക്കപ്പെടും. അതിനാൽ മഹാരാജാവേ, ആ പരമേശ്വരിയെ ശരണം പ്രാപിക്കുക. ആരാധിക്കപ്പെട്ടവളായാൽ ആ ദേവി തന്നെ മനുഷ്യർക്ക് ഭോഗങ്ങളെയും സ്വർഗസുഖത്തെയും മോക്ഷത്തെയും നൽകുന്നു. സുരത മഹാരാജാവും വൈശ്യനായ സമാധിയും മഹർഷിയോട് തത്കിമേതൻ മഹാഭാഗ യന്മോഹോ ജ്ഞാനിനോരപി മമാസ്യാച ഭവത്യേഷ വിവേകാന്തസ്യ മൂഢത എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ജ്ഞാനികളായ ഞങ്ങൾക്ക് എങ്ങനെയാണ് ഈ മൂഢത വന്നത് എന്നായിരുന്നു ആ ചോദ്യത്തിന് അർത്ഥം. അപ്പോൾ മഹർഷി ദേവീചരിതങ്ങൾ അരുളി ചെയ്ത് ചെയ്ത് ചെയ്തതിന് ഉത്തരമായിട്ടാണ് കഥ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ രാജാവിൻ്റെ ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകുന്നു. രാജാവെ, അങ്ങ് ജ്ഞാനിയാണ്, ഈ വൈശ്യനും ജ്ഞാനിയാണ്. പക്ഷേ ആ ദേവി നിങ്ങളെ മോഹിപ്പിക്കുന്നു. മുമ്പ് മോഹിപ്പിച്ചിരുന്നു, ഇനിയും മോഹിപ്പിക്കുകയും ചെയ്യും. ആ ദേവി ജ്ഞാനികളുടെ മനസ്സുകളെ പോലും ബലമായി ആകർഷിച്ച് മോഹിപ്പിക്കുന്നു. അപ്പോൾ പിന്നെ ആ മോഹത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മാർഗമില്ലേ എന്ന് സംശയം തോന്നാം. അതിനുള്ള വഴിയും മഹർഷി തന്നെ നിർദ്ദേശിക്കുന്നു. സർവേശ്വരിയായ ആ ദേവിയെ ശരണം പ്രാപിക്കുക. ദേവി ആരാധിക്കുന്നവർക്ക് ഭോഗങ്ങളും സ്വർഗവും മോക്ഷവും നൽകുന്നവളാണ്.